Hello, welcome back to our Kutty blog.
Hello, welcome back to our medium vlog.
Hello, welcome back to our big blog.
അല്ല, എന്നാ ഇത് പരിപാടി നിങ്ങളത്?
നമ്മൾ പുറത്തിറങ്ങി ഒരു വീഡിയോ പിടിക്കാൻ ഇറങ്ങിയത്.
എന്നിട്ടോ?
എന്നിട്ടോ എവിടെ എത്തിയത്?
എന്നിട്ട് നേരെ വീട്ടിൽ മടയിപ്പറ.
ഇപ്പൊ എവിടെ ഇല്ലത്? മാടായിപ്പാറ അല്ലേ? നമ്മള് മാടായിപ്പാറയിലേക്ക് വന്നതാണ്.
ഇറങ്ങാം.
അപ്പൊ ഇവിടെ ഫുള്ള് മഴയാണല്ലേ? മഴ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ചാറ്റൽ മഴ. അപ്പൊ നമ്മള്
നമ്മളെത്തലും നമ്മൾ ആടെ മഴയായിട്ട് വീട്ടിൽ നിന്ന്
നമ്മൾ സത്യം പറഞ്ഞ
കൊട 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 കൊട.
ഇറങ്ങി, അടുത്തില്ലേ നമ്മളെ അടുത്തില്ലേ പാറക്കേക്ക് പോകുന്നായിരിക്കും.
My umbrella, my Elsa umbrella.
അപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങി ആടുന്ന് എത്തുമ്പോഴത്തേക്ക് ഭയങ്കര മഴ. ആടുന്ന് നമ്മൾ വിട്ട് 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 ലാസ്റ്റ് മാടായിപ്പാറയിൽ എത്തുമ്പോഴത്തേക്ക് ഇടിയും മഴ.
ഇത് എൽസ,
പക്ഷെ മഴയില്ലെന്ന് കേക്കണ്ട.
ഇപ്പൊ ആടെ കുറച്ചുണ്ടാവും മഴ, ആടെ മഴ ഉണ്ടാവില്ല.
എൽസന്റെ മോളെ, മോന്റെ മോളെ.
നോക്കി, അടുത്തൊരു മഴക്കല്ല് കാർമേഘം പിടിച്ചിട്ടുണ്ട്.
നമ്മള് വേറെ അടുത്തെത്തി, എൽസേന്റെ അടുത്തേക്ക്. ചെറിയൊരു ചാറ്റൽ മഴയല്ലോ കേട്ടാ.
അടുത്തൊരു മഴക്കല്ല് പിടിച്ചിട്ടുണ്ട്.
ആൾക്കാരെല്ലാം ഉണ്ട് ഇവിടെ. ഇവിടെ പിന്നെ അങ്ങനെ വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വന്ന് നമ്മൾ ഇവിടെ എത്തിപ്പെട്ടതാണ്.
ഇവിടെ എത്തിപ്പെട്ടതാണ്. അപ്പൊ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പായസം കുടിച്ചു, പാൽ പായസം.
പാലട ഈ റോഡ് സൈഡിൽ അവര് കൊടുക്കുന്നുണ്ടേ.
ഇനിയിപ്പോ അത്രയും നേരമായി നമ്മൾ നിൽക്കുന്നത്. ഇനിയിപ്പോ പോകുമ്പോ പ്രഥമം കുടിക്കാനായി.
കന്യാമ്മ
അല്ല, അവിടെ പാൽപ്പായസം പ്രഥമനാ കൊടുക്കുന്നത്.
അതെ അതെ, ഇനി പോകുമ്പോ പ്രഥമം കുടിക്കാൻ
ആദ്യം പാലട പായസം കുടിച്ചത്. ഇനി എനിക്ക് പായസം കുടിക്കൽ തന്നെ പണിയല്ലേ?
ഇറങ്ങിക്കോ.
പറഞ്ഞിക്കോ, മഴ ചെറുങ്ങനെ പറഞ്ഞില്ലു,
ഏതായാലും കുറച്ച് മഴ കുറഞ്ഞു.
എന്നാന്ന് അല്ല, മഴ ചെറുങ്ങനെ പാർന്നില്ലു എന്ന് പറഞ്ഞിട്ട് ഇവള് കൊടയും പിടിച്ചിട്ട് ബാക്കി എല്ലാരും നോക്കറ.
ചെറുങ്ങനെ പറഞ്ഞില്ലു.
നമുക്ക് കൊടയില്ല.
ബാക്കി എല്ലാരും മഴ തീർക്കട്ടെ.
ഓള് കൊടയും പിടിച്ചെടുക്കും. നമ്മളെ സീറ്റിച്ചിട്ട്
നീ എലസേന്റെ കൊടയും പിടിച്ച് പോയിന്നല്ലേ?
എന്റെ ഫ്രണ്ടാ എൽസ,
ഓള് സേഫായി.
എന്നാണ് ആരാന്ന്?
എന്റെ ഫ്രണ്ടാ എലസ.
നീ ഇപ്പൊ എലസേനെ ഇതുവരെ കണ്ടിനാ?
ഫോണൊക്കെ ഉണ്ട്.
മണി കൊട എടുത്തിട്ട് എന്നാ അത് കൊടുക്കും മണി.
ഞാൻ ഓണത്തിന് കണ്ടിരി എൽസന.
ശരിക്കുവാ, ശരിക്കും കണ്ടിട്ടാ, പക്ഷെ ഫോണൊക്കെ ഉണ്ട്.
ആ
ഞാൻ കണ്ടിരി, പക്ഷെ ഞാൻ കണ്ടിരി എൽസന ശരിക്കും കണ്ടിരി സ്വപ്നത്തിൽ.
ഓനെ കണ്ടിപ്പോ നീ ഫ്രണ്ടായല്ലേ? ആരാ? എങ്ങിടുന്ന് ശരി,
അത് Real ലൈഫാണ്.
ഞാൻ ശരിക്കും കണ്ടിനി,
നീ സൈഡിൽ വാ, വണ്ടി പോകുന്നുണ്ട് എന്റെ കൂടെ.
ഞാൻ പറയട്ടെ അച്ഛാ, അച്ഛാ ഉറങ്ങിക്കഴിഞ്ഞല്ലേ
ശരിക്കും ഞാൻ കണ്ടിനി എൽസേനെ.
ആ
സ്വപ്നം Real ലൈഫാണ്,
ഉറങ്ങിക്കഴിഞ്ഞാല്
ഞാൻ കണ്ടിനി.
സ്വപ്നം Real ലൈഫാണ്.
Real Life ആണല്ലേ?
അച്ഛാ
ആ
ഞാനൊരു ദിവസം എന്നെ തട്ടിക്കൊണ്ട് പോന്നേ ഇത് കണ്ടിട്ടില്ലേ,
അച്ഛാ,
ആട് ഒരു ഒറ്റ അതെ, ഇവനൊരു കഥ പറയുന്നുണ്ട്.
എണീച്ചിനി.
എന്നാന്ന്?
ഞാനത് ഒരു ദിവസം എന്നെ തട്ടിക്കൊണ്ട് പോന്നേ വീഡിയോ കണ്ടു, അല്ല സ്വപ്നം കണ്ടു.
ആ
ഇത് ഞാൻ ഞെട്ടി എണീച്ചിനി.
എന്നിട്ടോ ഉറങ്ങി എണീച്ച് നോക്കുമ്പോ ആരാ ഉണ്ടായിരുന്നു അടുത്ത്?
എന്നിട്ട് നിന്ന് ആദ്യം കടന്നു, ആരും ഉണ്ടായിട്ടാ രാത്രി എല്ലാവരും കടന്നു.
അതെയാ? നീ അങ്ങനെ എന്തെങ്കിലും സ്വപ്നം കണ്ടിരാ?
അതല്ല മണി, എൽസേനെ കണ്ടിട്ട് എവിടുന്നാന്നറിയാ?
ആ ആ
എൽസ തണുപ്പിലല്ലേ, നമ്മളെ നാട്ടിലല്ലേ, പിന്നെ എങ്ങനെ എൽസേനെ കാണും?
എൽസേഡിയല്ലത്?
എൽസ തണുപ്പിലല്ലേ, മഞ്ഞിലല്ലേ, നമ്മള് നാട്ടിലല്ലേ, അപ്പൊ നമുക്കിങ്ങനെ എൽസേനെ കാണാൻ പറ്റുന്നു.
ആ തണുപ്പ് രാജ്യങ്ങളിൽ മഞ്ഞിലാണല്ലേ? ആ അമ്മ, ഞാൻ നിന്റെ എലസേനൊന്നും അറിയില്ല. അപ്പൊ നല്ല ഏതാ ഇളം ചാറ്റുമഴ ഉണ്ടെങ്കിലും നല്ല ഭംഗിയാണ്. നീ സൈഡിലേക്കൊക്കെ
ഇങ്ങ വാ ഇങ്ങോട്ട്
മഞ്ഞ് പൊന്തി നിക്കുന്ന അച്ഛാ, ആടെ മഞ്ഞ് പൊന്തി നിക്കുന്നുണ്ടാ.
മേതൂട്ടിനൊരു പേടിയുണ്ട്. അപ്പൊ ഇവിടുന്ന് വണ്ടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ആ ഒരു കോടയാന്ന്.
കോട തന്നെയാണ്. കുറച്ച് കഴിയുമ്പോ അത് ചാടാൻ വന്നെ.
അതെ,
കുറച്ച് കഴിയുമ്പോ അത് കൂടാ.
എവിടത്തേക്കാന്ന് പോന്ന് പ്രീ?
വെറുതെ.
നടന്ന് പോകുന്നുണ്ട്.
ഹായ്
കാക്കപ്പൂ.
ഗൈസ്,
ആ നമ്മ ഈ ഒരു സീസണിൽ ഇതിന് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു, കാക്കാപ്പൂ പറിച്ചിട്ടുണ്ടായിട്ടില്ലേ?
കാക്കാപ്പൂ ഓർത്തു ഓർത്തു
ആ ഇപ്പൊ ആദ്യം കാക്കപ്പൂ വന്നു
ഇപ്പൊ ചെറിയ അല്ലല്ല, അത് വരുന്നത്ര ഏട്ടാ കാക്കാപ്പൂ
വന്നു. അതന്നെ വൈറ്റ്.
മേതൂട്ടി.
ഓർത്തു കാക്കാപ്പൂ.
അതമേതു അതാ വൈറ്റും വെള്ളയും.
അതല്ല, നമ്മളൊരു കാക്കാപ്പൂ എന്നല്ല പറയുന്നത്, മറ്റേ ഇതല്ലേ, ഒരു നീല കളറിലെ പൂക്കളല്ലേ? ഇപ്പൊ എടുക്കണ്ടടാ, അത് വളരണത്രടാ.
മണി പറിക്കണ്ടടാ.
അച്ഛോയ്, കാക്കപ്പൂ എന്ന സാധനം അറിയാ?
ഇതാണ് ഈ കാക്കാപ്പൂ എന്നല്ലേ പറയുന്നത്?
അല്ല, പാറപ്പൂ എന്തോ പറയുന്നു.
മതിയാ?
അല്ല, ഈ കാക്കപ്പൂ ആണെങ്കിൽ ഇടല്ല.
ഇപ്പൊ പല പല നാട്ടില് പല പല പേരുകളായിരിക്കും.
1 മിനിറ്റ്. കാക്കപ്പൂ ആണെങ്കിൽ ഈ കറുത്ത നിറ വേണ്ടത്.
എന്തേ കാക്കാപ്പൂ പേരായതുകൊണ്ടല്ലേ കറുത്ത നിറമുണ്ട് എന്ന്.
ഇത് ഇത് ആ
ഇതാ വെളുത്ത പൂ.
ഇത് വെളുത്ത പൂവാ. അപ്പൊ എന്ത് പേര് പറയും?
വെള്ളപ്പൂ.
എന്നാ ഇതും കൂടി എടുത്തോ, വെള്ളപ്പൂ.
അല്ല, അന്ന് മറ്റേ പ്രാവില്ല, എന്തോ വെള്ളരിപ്രാവ് പൂ എന്ന് പറയറ്റും പറയാം അല്ല മണിക്കൂട്ടാ?
പൂന്ന് മാത്രം പറഞ്ഞാ മതി എന്നാൽ.
ഇത് പറയുമ്പോ മുല്ലപ്പൂവല്ല, ചെല്ലപ്പൂ.
മുല്ലപ്പൂ പറയാലോ.
ചെല്ലപ്പൂ.
ശ്രീനിപ്പൂ നിട്ടാലോ നമുക്ക്.
അയ്യോ,
ഇന്നാ മണി കൊടി, അച്ഛൻ ഈ കൊടി എടുത്തു. അച്ഛൻ ക്യാമറക്കാരനില്ലേ, ക്യാമറക്കാരൻ നടന്നൂടാ.
നീ മഴ നനയാൻ വേണ്ടിയല്ലേ? ആ ഓക്കെ, ഇനി മഴ പണയാൻ വേണ്ടിട്ടാന്ന്.
ക്യാമറക്കാരനില്ലേ, ക്യാമറക്കാരനില്ലേ,
എനക്ക് തണുക്കുന്നു.
നല്ല രസാട്ടാ ഇവിടുന്ന്, നല്ല നല്ല ഭംഗിയല്ലേ പ്രീ?
മഴ നന്നൂടാ. നല്ല വൈബാണ്. വൈപ്പില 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 മാങ്ങ റൈറ്റ് അടിക്ക റൈറ്റ് അടിക്ക റൈറ്റില റൈറ്റില വാങ്ങൊക്കെ പിടിച്ച
വൈബിൾ വൈബിൾ.
ഒരാള് പശുവിനെയും കൊണ്ട് പോകുന്നുണ്ടായി.
ഓരോ. വാ നമുക്ക്
ഇപ്പൊ പശുവിനെയും കാണുന്നില്ല, അയാളെയും കാണുന്നില്ല.
അതൊന്നും സംഭവം ഉണ്ടല്ലോ. നേരത്തെ ഒരു അയാളുടെ അടുക്കത്ത് കയറിളകി പോയല്ലേ, പശു ഒരേ ഓട്ടം, അത് ഇടിയടി ഉണ്ടായിരുന്നല്ല, അല്ല അത് പോയി നിന്ന്.
കയറിളകിയതല്ല, പശു പശു അല്ല, പശു ഒരേ ഓട്ടം. അയാൾ ബാക്കിലോടിയിട്ട് പശു നിക്കുന്നില്ല.
ഏ മേതൂട്ടി, നീ കൊട എനക്കതിന്റെ നീ നനയുന്നല്ലേ?
ഞാൻ
ഇതാ ഭയങ്കര കാലാവസ്ഥയാ കൂട്ടുകാർ.
സ്വർഗമാ. നമ്മളെ കൂടെ വന്നാ നമ്മളെ നാട് കാണിച്ചു തരാം.
നമ്മളെ കൂടെ വന്ന് നമ്മളെ നാട് കാണിച്ചു തരാം. കാണിച്ചു തരുമോ നിന്റെ നാട്? കാണിച്ചു കൊടുക്കും മേതൂട്ടി.
നിന്റെ നാട് എവിടെയാണ്?
കാണിച്ചു കൊടുക്കണ ഇതന്നെയാണ് നമ്മളെ നാട്.
ആ ഇനി എടുത്തേക്ക് നീ. ആ ഇതാണ് നമ്മുടെ മേതൂട്ടീന്റെ നാട് കേട്ടാ. ഇതാണ് മേതൂട്ടിന്റെ നാട്. നീ മേതൂട്ടി നീ മുന്നോട്ട് നോക്കണേ.
അച്ഛാ,
എനിക്കല്ല ഞാൻ
ആ
കാക്കച്ചളിയായി.
അതാ ഇവിടെ കഴിക്കോ. ഇവിടെ ആ സൈഡിലെല്ലാം കുറച്ച് വെള്ളമുണ്ട്.
ഇവളോ ഡേർട്ടി വാട്ടറാ ഇത്.
അല്ല അല്ല അല്ല, ഇത് മഴയത്ത് ഇപ്പൊ അങ്ങനെ പ്രശ്നമില്ല.
പോവാ നമുക്ക് മഞ്ഞ് കാണാൻ പോവാ.
അതെ, എന്നാ പിന്നെ ഞാൻ കഴിയാ.
ഏതുണ്ടല്ലോ പറയുന്നു.
മേതൂട്ടി മഞ്ഞ ഈ മഴയത്താ.
അതല്ല, അവിടെ എല്ലാരും ആൾക്കാരില്ലേ, അങ്ങോട്ട് പോവാ നമുക്ക്.
അത് അവരിങ്ങനെ നടക്കുന്നതാണ്.
അവരെ വെക്കലേ നമുക്ക് പോകാൻ പറ്റില്ല.
അപ്പൊ മേതൂട്ടി അവരെ വേക്കിലി നടക്കുന്നേ.
അല്ല, നമ്മളെ ബാക്കിലേക്കില്ല.
നമ്മളെ വേക്കില്.
നല്ല കോമഡി.
മുല്ലപ്പൂവേ എന്നെ നെഞ്ചിൽ വന്നൊരു
മുന്നപ്പൂവേ എന്തിനെ?
നീ എന്നാ ഈ ചിരിച്ച് ചിരിച്ച് ബാക്കിൽ കിടക്കുന്ന പ്രിയെ?
എനക്ക് തണുക്കുന്നു,
പൂവേ
എനക്ക് തണുക്കുന്നു.
അടുത്ത മഴക്കില്ലൊരു രതി പുഷ്പം പൂക്കുന്ന യാവിൽ വന്നിട്ടുണ്ട്.
തണുക്കുന്നു,
നല്ലതാ, കറുത്തതാ കാർമേഘങ്ങളാ നോക്കിയേ, നല്ല കരിങ്കട്ടിയിലെ കാർമേഘങ്ങളാ ഇല്ലത്.
ഞാൻ കണ്ടില്ലേ പോയേ?
തണുക്കുന്നു, തണുക്കുന്നു, തണുക്കുന്നു.
ഒഴിയാത്ത മഴ അല്ലേ? നമ്മള് വന്നേരം തൊട്ടിട്ടില്ല മഴയാണ്.
വാ, നമുക്ക് നടന്ന് ആസ്വദിക്കാം.
അതെ,
ആ അച്ഛാ മഴ കൂടുന്നുണ്ട്.
എന്നാ നടന്ന് ആസ്വദിക്കണ്ട്?
നടന്ന് ആസ്വദിക്കാൻ പിന്നെ പിന്നെ ആസ്വദിക്കാൻ പറ്റുക.
എന്നാന്ന്
നടന്ന് ആസ്വദിക്കാണ്ട് ഇനി ഇരുന്ന് ആസ്വദിക്കാൻ പറ്റും.
മാറി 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 മാറി.
കിടക്ക് മേതൂട്ടി മഴ നനഞ്ഞ് നാളെ ആസ്വദിക്കാൻ, നാളെ എനിക്ക് സ്കൂളിൽ പോണ്ടിയാണ്, അത് മറക്കണ്ട.
അത് ഞാൻ മറക്കൂല. അന്ന് ഓർമ്മയിലൊന്നും.
നമുക്കൊരു ചലഞ്ച്, പാറയുടെ കൂടെ മാത്രം നടക്കണം.
ആ, ഞാൻ നടക്കാം.
ഇവിടെ മൊത്തം പാറ തന്നെയാണ്.
അതാ അതമ്മ പറയാം.
അതല്ല, മറ്റേ എന്തോ ഒരു ഇതില്ലേ പ്രിയ, ഈ കാട് മുഴുവൻ അല്ല, അതെ ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ പറഞ്ഞ പോലെ.
ഈ പാറ മുഴുവൻ പാറ മുഴുവൻ പാറയാണ്.
അല്ല, ഈ മാടായി മുഴുവൻ പാറയാണ് ഇപ്പോ. അത് ഞാനിപ്പോ തുള്ളാൻ പോവാണ്. വീണിനെങ്കില് നിങ്ങൾ പൊക്കണേ.
മണി നിങ്ങളെന്തിനാ
മണി മണി മണി, ഇതാ കാല് പൊട്ടിയതാ.
മേതു, നീ വീഴുവേ, നീ വെറുതെ ഓൻ
മേതു നീ ഓൻ തുള്ളുന്ന പോലെ തുള്ളാൻ നിക്കണ്ടേ.
എനിക്ക് ചളിയിലെ കൂടെ വന്നാലൊന്നും കുഴപ്പമില്ല. അയ്യോ, അമ്മീ. മുഴുവൻ പാറയാണല്ലോ ജീവനും കൂടി. എന്റെ ചെരുപ്പ് നോക്കിയപ്പോ ചെരുപ്പിന്റെ വാലിങ്ങനായി.
നീ വഴുതി വീഴാണ്ടെന്നാ.
അമ്മീ.
അത് അതിലെ വെള്ളം ഒഴുകി പോന്ന അതില് കഴുകാൻ നോക്കിയ സീനായിട്ട് വാങ്ങോട്ട് പോവല്ല.
ഓർത്തു ഓർത്തു,
അതാ
അപ്പൊ അതിലേക്കൂടെ ഒരു ചെറിയൊരു അരുവി ഉണ്ട് അവിടെ. അപ്പൊ അവിടത്തേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ,
ചായ. അതെ,
നിങ്ങളെ ബാക്കിലേക്കൂടെ വരാം.
മേതൂട്ടി പോവുകയാണ് സുഹൃത്തുക്കളെ അരുവിയിലേക്ക്.
നിങ്ങളെ ബാക്കിലേക്കൂടെ പോവാ. എന്നാ നമുക്ക്
മഴ നനയാൻ വന്നവർക്ക് എന്ത് കോടാ.
പിന്നെ വൈബ് ആസ്വദിക്കാൻ വേണ്ടി വന്നതാന്ന് പറയും മേതൂട്ടി. ഇപ്പൊ
വൈബ് ആസ്വദിക്കാൻ വന്നെയാണ് നമ്മള്. അല്ലാണ്ട് ഇങ്ങനെ കൊടയും പിടിച്ച് നടക്കാനൊന്നുമല്ല.
വൈബ് ആസ്വദിക്കാൻ ചവിട്ടും.
എവിടെയെങ്കിലും വെള്ളമുണ്ടാ? എന്റെ ചെരുപ്പിക്കളിയാണ്.
ഞാനും എന്റെ കറുപ്പ് അതാ ഇതാടെ വെള്ളം വാ, കൈ പിടിക്ക്.
വാ വാ വാ,
ഞാനിവിടെ പെട്ടിരിക്കുകയാണ്, പുള്ളി ചളിയാണ്.
എടാ വാട, താഴ്ന്നു കൂടെ വാടാ.
എടി ഇങ്ങ് വാ.
ആ കൊറേ ചളികൾ കഴിഞ്ഞിട്ടാണ് ഈ ഈർത്തേക്ക് വരുന്നത്. ഇനി
ആന്ന്
മേതൂട്ടി
അവിടെ കുറച്ച് വെള്ളമെങ്കിലും ഉണ്ട്. ഇവിടെ ഒത്തിരി വെള്ളമില്ല.
വാ വാ വാ, ഇങ്ങോട്ട് വാ.
ഇതിപ്പോ കാല് കഴുകാൻ പോയിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് എത്തി. അത് കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് വരുമ്പോല്ലേ ഇതാ ഈടെയെല്ലാം ചളികളാണ്.
അല്ല, കാല് കഴുകാൻ പോയിട്ട് ഇപ്പൊ കുളിച്ചിട്ട് വന്നു.
ഇനി ആ ചളി
ഏതാ ആടെ ചളിയില്ല, അയിലേ വാ,
അതിലെതിരെ വാ. പിന്നെ ഒന്നും കൂടി ചളിയായ പിന്നെ അതിലേക്ക് പിന്നെ ഇറങ്ങേണ്ടി വരും.
അയിലേ അയിലേ മെല്ലനെ വാ, അയിലേ വാ.
മണിയാ ചളിയാടാ. അതാ അത് രക്ഷപ്പെട്ടോ?
രക്ഷപ്പെട്ടില്ലേ?
രക്ഷപ്പെട്ടു.
എവിടെ രക്ഷപ്പെട്ടു? ഇതാ ഇവിടെ ഇവിടെ ചേട്ടി ചളിയുണ്ട്. ഇതാ
അല്ല, നമുക്ക് നേരെ ആടെയൊന്നും ശരിയാന്ന്.
രക്ഷപ്പെട്ടു.
അവിടെയെല്ലാം ചളിയാണ്.
വാ, ഇങ്ങോട്ട് വാ. ടെക്നോളജിയാ
നമുക്കിന്ന് കാറിലേക്ക് പോവാം, ഭയങ്കര വഴക്കമാ. അയ്യോ,
റമേദ് ഇങ്ങ് വാ.
പൊട്ടിയിരിക്കുകയാണ്.
പെട്ടിരിക്കുകയാണ്.
സുഹൃത്തുക്കളെ പെട്ടിരിക്കുകയാണ്. അങ്ങനെ സമയം ഇരുട്ടായി മാറിയല്ലേ പ്രിയ?
യെസ്.
6 മണി കഴിഞ്ഞ് 7 മണിക്ക് അടുക്ക, 6, 6:30 അല്ല 6 മണി, 6 മണിയായിപ്പം. നല്ല തണുപ്പുണ്ട്, ചാറ്റൽ മഴ, തണുപ്പ്.
നല്ല കാറ്റും മഴയും.
ഒരു നല്ല കട്ടൻ ചായ കുടിക്കാനും പരിപ്പൊടിയും തിന്നാനും ആഗ്രഹമുണ്ട് ഈ സമയത്തല്ലേ? ഇതാ ആടെ എന്താ നടക്കുന്നു നോക്കി.
നോക്കണേ.
ഏ ഗൈസ് നോക്ക്, ഏതാ കൊടയുണ്ട്, ഇതാ മഴയത്ത് പോലെ.
നിങ്ങളൊന്ന് പോയ നിങ്ങള് വരൂല.
പിന്നെ ഇതാ നമ്മളിവിടെ പിടിച്ചതാ, നനഞ്ഞിട്ടുണ്ട് രണ്ടാളും.
ഗൈസ്,
വാ,
നല്ല മഴ വന്നു, നല്ല മഴ വന്നു.
നടക്ക്.
നേരെ വേഗം വേഗം വണ്ടിയിലേക്ക് എത്താം.
എഴുതാനും പറ്റുന്നില്ല.
എന്താ എഴുതി വെച്ച മണിക്കുട്ട?
പേട്ടോ.
ഇവിടെ ചാറ്റൽ മഴ എന്ന് പറഞ്ഞ
ചാറ്റൽ മഴ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി. ഇത് മൊത്തം തന്നെ വെള്ളം ഉച്ചലായ പ്രശ്നം.
വലിയൊരു പെരുമഴ വന്നിട്ട് എല്ലാരും കുളിച്ച്.
പേപ്പർ ഇല്ലോണ്ട് ബാക്കിയാ.
എന്തായി മണിക്കുട്ട? ഒരു പേപ്പർ ഇതുവരെ നമ്മളെ ഒരു ന്യൂസ് പേപ്പർ വെച്ചിട്ടുണ്ടായിരുന്നു ഷോർട്സിന് വേണ്ടിട്ട്.
ശുഭദിനായി. സത്യം പറഞ്ഞാല് ഞാൻ ആ കണ്ണാടിയിൽ എഴുതിയ പോലെ ഉണ്ട്. പേട്ടു.
അതോക്ക് പെട്ടു.
എന്തായി മേതൂട്ടി? ഞാൻ പറഞ്ഞല്ലേ പോണ്ടാന്ന് പുറത്തേക്ക്, നനഞ്ഞു കുളിച്ചില്ലേ?
ആരാ പറഞ്ഞു?
ഞാൻ പറഞ്ഞു മതി, ഇറങ്ങി നടക്കണ്ടെന്ന് പറഞ്ഞില്ലേ അങ്ങോട്ടേക്ക്.
പക്ഷെ ഒരു പ്രശ്നം, ചെറിയൊരു ചാത്തൽമഴക്ക് പോയതാണ്.
എന്താണ് പ്രശ്നം?
ഇപ്പൊ കുളിച്ചു, ഇനി വീട്ടിൽ പോയിട്ട് കുളിക്കണ്ട, ഒരാശ്വാസമുണ്ട്.
ന്യൂസ് പേപ്പർ അത് വേറൊന്നും ഉണ്ടായിട്ടതാ. നമ്മൾ ഷോർട്സിന് വേണ്ടിയിട്ട് എടുത്തു വെച്ച കുറച്ച് പത്രങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പൊ
അതെല്ലാം എടുത്ത് തോർത്തി.
അതുകൊണ്ടോണ്ട്.
ആ ചൂടല്ലേ?
പറഞ്ഞിട്ട്
എന്താണ്
ഇരുന്നിട്ട് വരാം. ഹലോ ഗൈസ്, കുട്ടി ബ്ലോഗിന് സ്വാഗതം.
തണുത്ത് പറിച്ചിട്ട് ചായ കുടിക്കാൻ കഴിയില്ല അമ്മ.
നല്ല ചായയും കടി.
പരിപ്പ് വടി ഒരു ബോണ്ടിയും വാങ്ങിയിട്ട്.
ഇവിടെ ചായ ചൂടുണ്ട് അത്ര.
ഇതൊക്കെ.